നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ BJPക്ക് വിജയസാധ്യത ഏറെയുള്ള മണ്ഡലമാണ് തൃശൂർ. BJPയുടെ എ ക്ലാസ് മണ്ഡലം കൂടിയാണ് തൃശൂർ. ഇത്തവണയും സുരേഷ് ഗോപിയെ തൃശൂരിൽ കളത്തിലിറക്കുമ്പോൾ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ BJPക്കുള്ളൂ, തൃശൂരിനെ തങ്ങളുടെ കൈപ്പടിയിൽ ആക്കുക എന്നത്. അതിനുവേണ്ടിയാണ് മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ ചാക്കിട്ട് പിടിച്ചതും. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആദ്യഘട്ടം പിന്നിടുമ്പോൾ സുരേഷ് ഗോപിക്കായിരുന്നു മുൻതൂക്കമെങ്കിൽ UDF സ്ഥാനാർത്ഥിയായി K കരുണാകരന്റെ മകൻ മുരളീധരൻ തൃശൂരിലേക്ക് കാലുകുത്തിയതോടെ എല്ലാം തകിടം മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇതോടെ കാലങ്ങളായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന BJPക്ക് അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുമോ എന്ന സംശയം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തോളം വോട്ടുകൾ ഉയർത്താൻ സാധിച്ചതോടെയാണ് തൃശൂരിൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വിജയിക്കുമെന്ന് BJP കണക്കുകൂട്ടുന്നത്. പക്ഷേ ഇത്തവണ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ്. UDF സ്ഥാനാർത്ഥി K മുരളീധരനും LDF സ്ഥാനാർത്ഥി സുനിൽകുമാറും ശക്തരായതിനാൽ അവരുടെ വോട്ടുകൾ ചോരില്ല എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ BJP വിചാരിച്ച പോലെയല്ല സ്ഥിതിഗതികൾ എന്ന് മനസ്സിലായതോടെ കരുവന്നൂരിൽ EDയെ ഉപയോഗിച്ച് അന്വേഷണം ശക്തമാക്കാനുള്ള നീക്കമാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. നരേന്ദ്രമോദിക്ക് പ്രത്യേക മമത ഉള്ള മണ്ഡലമായതിനാൽ ഏതു വിധേനയും ജയിച്ചു കയറാനുള്ള അടവുകളെല്ലാം BJP പയറ്റാൻ പോവുകയാണ്. നേരത്തെ കരുവന്നൂരിൽ CPM BJP കൂട്ടുകെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ആയുധമായി ഉയർത്തിക്കാട്ടിയിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ കരുവന്നൂർ വിഷയത്തിൽ പദയാത്ര നടത്തിയ സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കരുവന്നൂരിനെ ആയുധമാക്കാത്തതിൽ അല്ലെങ്കിൽ കരുവന്നൂർ വിഷയത്തിൽ ഒരു അക്ഷരമിണ്ടാത്തതിൽ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒടുവിൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ വിഷയത്തെ ചർച്ചയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് BJP ഇപ്പോൾ. രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളെ EDയെ ഉപയോഗിച്ച് വേട്ടയാടി രാഷ്ട്രീയ നീക്കം നടത്തുന്ന BJP ഇപ്പോൾ കേരളത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലും ED അന്വേഷണം ശക്തമാക്കാൻ പോവുകയാണ്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അല്ലെങ്കിൽ തങ്ങളുടെ ആശയങ്ങളെ എതിർക്കുന്നവരെ EDയെ ഉപയോഗിച്ച് വേട്ടയാടുന്ന BJPയുടെ നെറികെട്ട രാഷ്ട്രീയം ആരംഭിച്ചിട്ട് വർഷം ഏറെയാകുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ വേട്ടയാടൽ തങ്ങൾ വിചാരിച്ചെടുത്ത കാര്യങ്ങൾ എത്തുന്നില്ല എന്ന സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം. ED തങ്ങളുടെ പോക്കറ്റിലായതുകൊണ്ട് ഏത് സമയവും എടുത്തു പയറ്റാൻ BJPക്ക് കെൽപ്പുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും ആശ്ചര്യപ്പെടേണ്ട സംഭവമല്ല. തങ്ങൾ വിചാരിച്ചെടുക്ക കാര്യങ്ങൾ എത്തുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് കരുവന്നൂർ വിഷയം ആളിക്കത്തിക്കാൻ BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. തൃശൂർ പിടിക്കുക, അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. ED ഇറക്കിയാൽ ഒന്നുകിൽ മുഖ്യമന്ത്രിയെ അകത്താക്കാം, അല്ലെങ്കിൽ ഭയന്ന് തങ്ങൾക്ക് വേണ്ടതെല്ലാം കേരളത്തിൽ ചെയ്തു തരും എന്ന പ്രതീക്ഷയാകാം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആദായ നികുതി CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്.
അക്കൗണ്ട് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം ബാങ്കിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി അംഗവും മുൻ MP-യുമായ PK Biju, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Shajan എന്നിവർക്കെതിരെയും ED notice അയച്ചിരുന്നു. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM-ന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് EDയുടെ ആരോപണം. അതിന്റെ വിവരങ്ങൾ കേന്ദ്ര ധനമന്ത്രാലയം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് കൈമാറിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തങ്ങളുടെ ലാഭത്തിന് വേണ്ടി വിഷയമൊന്ന് ആളിക്കത്തിക്കാൻ തന്നെയാണ് BJPയുടെ പുറപ്പാട്. അതിനുവേണ്ടി തന്നെയാണ് ED അന്വേഷണം ശക്തമാക്കുന്നതും. പക്ഷേ ഇതൊക്കെ BJPക്ക് തന്നെ തിരിച്ചടിയാവുകയാണ് ചെയ്യുക എന്നതിൽ സംശയം വേണ്ട. എന്തായാലും എന്താവും കരുവന്നൂർ വിഷയവും തൃശൂരിലെ രാഷ്ട്രീയം എന്നത് കണ്ടറിയാം.